നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന് Blockbuster Media വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കൂടെയുള്ള താരത്തിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലേ? തൃശ്ശൂർ ജില്ലയിലെ എല്ലാവർക്കും ഇദ്ദേഹത്തിനെ അറിയാം. പേരെന്നാലും നമുക്കറിയാമെങ്കിലും നമുക്ക് ആളുടെ വായന ചോദിക്കാം. എന്താ പേര്?
ദാസപ്പൻ.
ദാസപ്പൻ. ദാസപ്പൻ എന്നാണ് ആളുടെ പേര്. ആളെ പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റുള്ള ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ നിറയെ ഫ്ലക്സ് വെക്കും അല്ലേ, കാര്യങ്ങളൊക്കെ വെക്കും. ചിലർ എല്ലാ ആരാധകരും അവരുടെ നടൻ്റെ ചിത്രം മനസ്സിൽ സൂക്ഷിക്കും അല്ലേ, പുറത്തേക്ക് സൂക്ഷിക്കാറില്ല. ഇവിടെ വയറിൽ സൂക്ഷിക്കുന്ന ആള്, ഓരോ നടന്മാരെയും വയറിൽ സൂക്ഷിക്കുന്ന നമ്മുടെ ദാസപ്പൻ. ദാസപ്പനാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. ദാസപ്പ, എന്താണ് ദാസപ്പൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓരോ നടന്മാരും ഇവിടെ ഒരുവിധം എല്ലാ നടന്മാരുടെ സിനിമ വന്നാലും ദാസപ്പനാണ് വിളിക്കുക. ദാസപ്പൻ എന്ന പുലി അവിടെ ഉണ്ടായിരിക്കും. വൈറൽ പുലിയാണ്, വൈറൽ പുലിയാണ്, വയറുമ്മയാണ് ഓരോരുത്തരെ പടം വയ്ക്കണത് അല്ലേ. അപ്പോൾ എല്ലാ നടന്മാരായിട്ടും നല്ല ബന്ധമുണ്ട്. ദാസനെ എല്ലാവരും വിളിക്കാറുണ്ട്, നടന്മാരൊക്കെ ദാസനെ വിളിക്കും. സിനിമയ്ക്ക് കഴിഞ്ഞ് അവരെ ആഘോഷമൊക്കെ വൻ വിജയമായി കഴിഞ്ഞാൽ ആഘോഷമൊക്കെ ഉണ്ടെങ്കിൽ ദാസനെ വിളിക്കും, ദാസനായിട്ട് ബന്ധപ്പെടും, കാര്യങ്ങളൊക്കെ ചെയ്യും. എന്താണ് ദാസൻ പറയാനുള്ളത്?
എനിക്ക് ഒന്നും പറയില്ല.
ആ
എല്ലാ മലയാള സിനിമകളൊക്കെ നന്നായി വളരട്ടെ, അല്ല സിനിമകൾ ഓടട്ടെ, മലയാള സിനിമകൾ നമ്മൾ വിളിക്കട്ടെ.
ആ സിനിമകൾ ഓടട്ടെ അല്ലേ, ഓടട്ടെ, നമ്മളെ വിളിക്കട്ടെ വിളിക്കട്ടെ. ശരിക്കും ഇപ്പൊ എത്ര നാളായി ഇപ്പൊ തുടർന്ന് ശരിക്കും ഏത് സിനിമയാണ് നമ്മൾ തുടങ്ങിയത് ഇപ്പോൾ ഈ പരിപാടി?
അല്ല അല്ല ഇപ്പൊ കുറച്ച് നാല്
ഫസ്റ്റ് അല്ല, അത് അതിന് മുമ്പ് വന്നില്ലേ?
മലൈക്കോട്ട വാലിബൻ, ബ്രഹ്മ ബ്രഹ്മയുഗം, പിന്നെ വിജയ് വിജയ് പടം, പിന്നെ കുറേ പടങ്ങളുണ്ട്.
ആ വിജയയുടെ പടം. എന്നിട്ടാ വിജയയുടെ പടം തന്നെ
പിന്നെ ശിവാജി പഴയ കാലത്ത് ചെയ്തിട്ടുണ്ട്.
ആ ശിവാജി.
ആ
അപ്പോൾ കുറേ വർഷമായി ശിവാജി എന്ന് പറഞ്ഞാൽ കുറേ വർഷമായല്ലോ അല്ലേ? അപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ദാസപ്പൻ ആണ് ഈ ഈ വേഷം നമ്മൾ ചെയ്ത്, പുലിയുടെ വേഷം, തൃശ്ശൂരത്തെ ഏറ്റവും വലിയ പുലി.
ആ ഇനി ചെയ്യും, ഇനി അവരെ നടന്മാർ ചെയ്യും വിളിച്ചു കഴിഞ്ഞാൽ.
ആ ആ ആ അത് മാത്രമല്ല, ഓരോന്നിനും വേറെ വേറെ ഡിസൈനുകളാണ് കൊടുക്കുക ഓരോ സിനിമയ്ക്ക് അതിൻ്റേതായ. ഇപ്പം മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ സ്റ്റൈലിൽ തന്നെയാണ്, അതേ ലെറ്ററാണ്. അത്രയും മനോഹരമായിട്ട് വരച്ചു കൊടുക്കുന്നൊരു ചേട്ടൻ കൂടിയും ആൾക്കുണ്ട്. അപ്പോൾ ആർക്കാ ജോസേട്ടൻ, ജോസേട്ടൻ കൊക്കാല പണി ആ പടിഞ്ഞാറ് ആള് വരക്കാരൻ.
ജോസേട്ടൻ, പടിഞ്ഞാറെ കോട്ടയമുള്ള ജോസ ചേട്ടൻ, ആളുടെ വരക്കാരൻ. നമ്മുടെ
അത് ഭയങ്കര രസമായിട്ടല്ലേ, എന്ത് രസമായിട്ട് നിവിൻ പോളിനെ വരച്ചിട്ടുള്ളത്, ഗംഭീരമുണ്ട്.
നമ്മുടെ പടങ്ങൾ തീമൊളി കാണട്ടെ, ആളെ നമ്മളെ ക്ഷണിക്കട്ടെ.
ആ നിവിൻ പോളി കാണട്ടെ, ക്ഷണിക്കട്ടെ എല്ലാ അല്ലേ.
അല്ലാ എല്ലാ നടന്മാരും.
പിന്നെന്താ നമുക്ക് ചോദിക്കാനുള്ള ദാസപ്പനോട്? വേറെ ഒന്നുമില്ലല്ലോ? ഏ ആ
ടൈം വെച്ചാൽ രാത്രി ഒരു ഈ പടം വരയ്ക്കണമെങ്കിൽ ഒരു മണിക്ക് നിൽക്കും.
ആ ആ
രാത്രി രാത്രി ഒരു മണി ഒന്നര നിൽക്കും.
ആ
ഒരു ആറ് മണിയാകുമ്പോൾ അവസാനിക്കും.
ആ അത്ര നേരം നിൽക്കണല്ലേ?
ആ അതൊരു സിനിമ, മറ്റേ സിംഹത്തിനൊക്കെ വരയ്ക്കുകയാണെങ്കിൽ ഒന്നര മണിക്കൂർ മതി.
ആ ആ ആ അതെ അതെ ആ അത്ര നേരത്തെ കഷ്ടപ്പാടുണ്ട് ഈ പെയിന്റും അടിച്ച് നടന്മാരെ.
ഇത് സി പടങ്ങളല്ലേ, തെറ്റി കഴിഞ്ഞാൽ എന്തെങ്കിലും പോയിന്റ് കഴിഞ്ഞാൽ അത് മാറ്റി വീണ്ടും ഇതായി. നടന്മാരൊക്കെ അറിയട്ടെ നമ്മുടെ കഷ്ടപ്പാട്.
അതെ, നടന്മാർ മാത്രല്ലന്നേ, ലോകം അറിയട്ടെ, കേരളം അറിയട്ടെ അല്ലേ?
രാത്രി ഒരു മണിക്ക് നിൽക്കണ്. എല്ലാവരും
എന്തായാലും ദാസൻ എന്താ പറയുക, ഒരു വലിയൊരു കലാകാരൻ കൂടിയാണ്. അല്ലാതെ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ദാസൻ ചെയ്യുന്നത്. അതായത് സിനിമയോടുള്ള ആഗ്രഹം. എനിക്കറിയാം ദാസൻ സിനിമയായിട്ടുള്ള ബന്ധം, വർഷങ്ങളായിട്ട് ദാസൻ സിനിമയായിട്ട് തിയേറ്ററിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. എന്തായാലും എല്ലാവരും ദാസനെ സ്നേഹിക്കുക. അതുപോലെ തന്നെ ദാസന് ഇതുപോലത്തെ എന്തെങ്കിലും വർക്കുകൾ വരാണെങ്കിൽ കൊടുക്കുക. അത് പുലിക്കളി ഏത് സമയത്താണെങ്കിൽ നിങ്ങൾക്ക് സിനിമ ഷൂട്ടിങ്ങിലൊക്കെ പുലി പുലീനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അല്ലേ, ആവശ്യമുണ്ടെങ്കിൽ ഒക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കും എല്ലാ തരത്തിലും കേട്ടോ.
ഓ
അപ്പോൾ എല്ലാവിധ ആശംസയും ദാസൻ ഓക്കെ നേരുന്നു.
ഇതായിരുന്നു ബ്ലോക്സ് മലയാളി ഇപ്പം ദാസേട്ടൻ.
Blockbuster Media യ്ക്ക് വേണ്ടിയിട്ട് ദാസേട്ടൻ തൃശ്ശൂർ. എൻ്റെ ദാസേട്ടൻ തൃശ്ശൂരാണ് ഞാൻ.
ഓക്കെ, ദാസാട എനിക്കറിഞ്ഞൂടാ.
ആ ആ ശരി കേട്ടാ.
നമ്മൾ.